നിങ്ങൾ ഇപ്പോഴും ട്രേഡിങ്ങിൽ ഗ്രിപ്പ് കിട്ടാണ്ട് അലഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? എന്നാൽ ഞാൻ ഈ പറയുന്ന പോലെ ഒന്ന് സ്റ്റഡി നിങ്ങളൊന്ന് മാറ്റി നോക്ക്, നിങ്ങൾക്ക് സക്സസ് ആവും. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതും കോളേജിലൊക്കെ പഠിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും നമ്മളെ ട്രേഡിംഗ് സ്റ്റഡി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സ്കൂളിൽ പഠിച്ച രീതിയിൽ നമ്മളൊരു കാൽക്കുലേഷൻ ചെയ്യാന്ന് വിചാരിക്കുക. 2 + 2 = 4. അത് നമ്മൾ എത്ര വട്ടം കൂട്ടിയാലും, ഏത് ഡിവൈസ് വെച്ച് കൂട്ടിയാലും, കാൽക്കുലേറ്റർ വെച്ച് കൂട്ടിയാലും നമുക്ക് ഉത്തരം കിട്ടുന്നത് ഫോർ തന്നെ ആയിരിക്കും. ലോകത്ത് എവിടെ പോയി കൂട്ടിയാലും കിട്ടുന്ന ഉത്തരം ഫോർ തന്നെ ആയിരിക്കും. അതൊരിക്കലും മാറില്ല. അത് നമ്മൾ അങ്ങനെ പഠിച്ചു വന്നാണ്. നമ്മൾ അതേ മൈൻഡ് സെറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ ട്രേഡിങ്ങും പഠിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് ലോസ് വരുന്നത്, നമ്മൾ സ്ട്രാറ്റജീസ് മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്. ഈ 2 + 2 4 എന്ന് പറഞ്ഞാൽ ഈ ഇക്വേഷൻ നമ്മൾ ട്രേഡിങ്ങിന്റെ ഒരു എൻട്രിയാണ്. നിങ്ങൾ കൂട്ടുക, കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ എൻട്രി എടുക്കാൻ പോവാന്ന്. അതാണ് 2 + 2 എന്ന് വിചാരിക്കുക. അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഫോർ കിട്ടിയെന്ന് വിചാരിക്കുക. രണ്ടാമതും ആ എൻട്രി വീണ്ടും വന്നപ്പോൾ നമ്മൾ എടുത്തപ്പോൾ ഫോർ കിട്ടി. നാലാമത് കിട്ടിയപ്പോൾ ഫൈവ് കിട്ടി, അല്ലെങ്കിൽ സിക്സ് കിട്ടി, അല്ലെങ്കിൽ നമ്മൾ ഡിജിറ്റ്സ് മാറി കിട്ടി. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അത് ഡിജിറ്റ്സ് മാറിയെന്ന് തപ്പാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ ട്രേഡിംഗ് സ്റ്റഡി ഒരിക്കലും അവസാനിക്കില്ല. നമ്മൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എവിടെ എത്തില്ല. നമുക്ക് നമ്മളെ ഇമോഷണൽ മൈൻഡ് സെറ്റിന് ഒരു കോൺഫിഡൻസും വരില്ല. നിങ്ങൾ എങ്ങനെയാണ് ബാക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ, എല്ലാവരും പറയുന്ന പോലെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു 100 ട്രേഡ് ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ഈ 2 + 2 4, അത് നമ്മൾ ട്രേഡാന്ന് കണക്കാക്കുക. ഈ 100 100 വട്ടം നിങ്ങൾ കൂട്ടുക. 2 + 2 4, 2 + 2 4. എത്ര ഫോർ കിട്ടി, കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടി, എത്ര റോങ് ആയിട്ടുള്ള ആൻസർ കിട്ടി, അതാണ് ഇതിന്റെ റിസൾട്ട്. ട്രേഡിംഗിൽ അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതാണ് ഇതിന്റെ റിസൾട്ട് വരാം. എത്ര വിന്നിംഗ് റേഷ്യോ, എത്ര ലോസ്. ആ വിന്നിംഗ് റേഷ്യോ ആണ് കൂടുതലെങ്കിൽ നിങ്ങൾ അത് ഫോളോ ചെയ്തോ, നിങ്ങൾക്ക് 100% സക്സസ് ആയിരിക്കും. അഥവാ ലോസ് ആണ് കൂടുതലെങ്കിൽ നിങ്ങൾ അടുത്ത സ്ട്രാറ്റജിയിലേക്ക് മാറിക്കോ. ആയിരിക്കും സ്ട്രാറ്റജി പ്രൂവബിൾ അല്ല, അല്ലെങ്കിൽ നമുക്ക് പ്രോഫിറ്റബിൾ അല്ല എന്ന് വിചാരിച്ചിട്ട് വേറെ സ്ട്രാറ്റജിക്ക് സ്വിച്ച് ആവും. അവിടെയും നമ്മൾ 3 ദിവസം ബാക്ക് ടെസ്റ്റ് ചെയ്യും, അടുത്ത സ്ട്രാറ്റജിക്ക് സ്വിച്ച് ആവും. ഒരു കാര്യമില്ല, ട്രേഡിംഗ് എവിടെ എത്തൂല. നിങ്ങളെ കാശ് ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത്, ബാക്ക് ടെസ്റ്റ് ചെയ്ത്, ബാക്ക് ടെസ്റ്റ് ചെയ്ത് വാഷ് ഔട്ട് ആവും. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളെ ട്രേഡിംഗ് ലൈഫിൽ അല്ലെങ്കിൽ ട്രേഡിംഗ് സ്റ്റഡിയിൽ ഒന്ന് കൊണ്ടുവന്ന് നോക്ക്. ഇമ്പ്രൂവ്മെന്റ് 100% ഉണ്ടാവും. ഇതുപോലെ സ്ട്രാറ്റജി മാറ്റിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ എങ്ങനെ ട്രേഡിംഗ് പഠിക്കുക എന്നുള്ള ലെവലിലുള്ള സിമ്പിൾ സിമ്പിൾ ടിപ്സുകൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മറക്കാണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.